നമ്മെ സംസാരിച്ചു. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല, സമയം വളരെ വൈകി. ഇന്നലെ അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനി സംസാരിച്ച സമയത്ത് ഗവൺമെന്റിന്റെ ഇടപെടൽ മുഖാന്തരമായി, അതുപോലെ തന്നെ ഇന്നത്തെ കോടതികളുടെ തിരിച്ചറിവ് വർദ്ധിച്ചതുകൊണ്ട് സഭയ്ക്ക് നന്മയുടെ കാലങ്ങൾ വരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഈ സമയത്ത് എന്റെ ഓർമ്മ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സുപ്രീം കോടതിയിലെ കേസ് നടക്കുന്ന കാലമാണ്. ഏതൊരു സമൂഹത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ടാകും. പക്ഷേ ഒരു നൂറ്റാണ്ട് കാലത്തിലധികം അത് വർദ്ധിച്ചു വലുതായി മുൻപോട്ട് പോവുകയും കോടതികളും സർക്കാരും എല്ലാം എന്ത് ചെയ്യുന്നുവെന്ന് സംശയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന്റെ കാരണം, ആ കാരണത്തെക്കുറിച്ച് പരിശോധിക്കുവാനാണ്, അറിയുവാനാണ് ഞാനിത് പറയുന്നത്. ഇന്ന് കോടതികളേറെ ശ്രദ്ധയോടുകൂടെ ഈ കേസിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് കേസ് വിട്ടിരിക്കുകയാണ്. ഹൈക്കോടതിയിലേക്ക് വിടുമ്പോൾ നമ്മുടെ നാട്ടിലെ ചരിത്രം കുറച്ചൊക്കെ അറിയാവുന്നവരാണ് ആ കേസിനി കേൾക്കാനായിട്ട് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സുപ്രീം കോടതിയിലെ വിധി വാദം നടക്കുമ്പോൾ നമ്മുടെ വക്കീലായിരുന്ന പരാശരൻ വളരെ ശക്തമായിട്ട് അന്നത്തെ കോടതിയോട് പറഞ്ഞു, ഭരണഘടനയിൽ അന്ത്യോക്യ പാത്രിയർക്കീസ് സഭയുടെ തലവനാണെന്ന് എഴുതിയിട്ടുണ്ട്. അത് റോയൽ കോടതി മുതൽക്ക് ഇന്ന് വരെയുള്ള എല്ലാ വിധികളിലും അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായുടെ അധികാരത്തെക്കുറിച്ചും ഈ സഭയുടെ അത്യുന്നതനായ അധികാരിയാണെന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ this group repudiate the authority of the patriarch, അതാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. ഈ വിഭാഗം അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായുടെ അധികാരത്തെ അവർ നിരാകരിക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞാൻ അന്ന് ആ കോടതി മുറിക്കകത്തുണ്ടാകാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അന്ന് ഏറ്റവും കൃത്യമായി ആ കോടതി കാര്യങ്ങളിൽ ഇടപെട്ടിരുന്ന ജീവൻ റെഡ്ഡി എന്ന ജഡ്ജി അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പേന താഴെ വെച്ചിട്ട് കൈ ചേർത്ത് പിടിച്ച് അദ്ദേഹം വിരൽ ചൂണ്ടിക്കൊണ്ട് നരിമാനോട് ചോദിച്ചു, Do you repudiate the authority of the patriarch? നിങ്ങൾ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവ പാത്രിയർക്കീസിന്റെ അധികാരത്തെ നിരാകരിക്കുന്നുണ്ടോ? ശക്തമായൊരു ചോദ്യമായിരുന്നു. അതിന്റെ മറുപടി അദ്ദേഹം സുപ്രീം കോടതിയിൽ പറഞ്ഞത്, രണ്ട് കൈകളും പോയി ഉയർത്തി അദ്ദേഹം ഭയവിഹ്വലനായി. അദ്ദേഹം നിന്നുകൊണ്ട് അപ്പൊ തന്നെ പറഞ്ഞു, നോ my Lord, ഇല്ല, ഞങ്ങൾ ഒരിക്കലും അത് ഞങ്ങൾ നിരാകരിക്കുന്നില്ല. തന്നെയുമല്ല, ഒരു കാര്യം കൂടെ അദ്ദേഹം ചേർത്ത് പറഞ്ഞു, നരിമാൻ, If we repudiate the authority of the patriarch, we will not exist as Syrian Orthodox Church. ഞങ്ങൾ സുറിയാനി ഓർത്തഡോക്സ് സഭയായിട്ട് ഞങ്ങൾ നിൽക്കില്ല, നിൽക്കാൻ സാധിക്കില്ല.